ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരൺ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈശ്വര, കല്യാണി പോവുകയാണല്ലോ, സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ അവളുടെ മുമ്പിൽ വെച്ച് വിഷമം കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അവളും പോകത്തില്ല. എന്തായാലും നോക്കാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ കല്യാണി ബാഗിൽ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് വരിക. കിരണേട്ടാ, ആ എന്താ കല്യാണി? എന്നാൽ പിന്നെ നമുക്ക് ഇറങ്ങാം, സമയമായില്ലേ? അല്ല കല്യാണി, നീ കുഞ്ഞിനോട് സംസാരിച്ചായിരുന്നോ? അത് കേട്ടതും ഇല്ല കിരണേട്ടാ, പിന്നെ ബാത്റൂമിലേക്ക് നീ ഞാൻ പോയ സമയത്ത് നീ ആരോടോ സംസാരിക്കുന്നത് കേട്ടല്ലോ. അത് പിന്നെ അമ്മയെ വിളിച്ച് വിവരം അന്വേഷിച്ചതാ, കുഞ്ഞിൻ്റെ വിവരം. കുഞ്ഞിനോട് സംസാരിച്ചാൽ എനിക്ക് പോകാൻ പറ്റില്ല കിരണേട്ടാ, അവൻ്റെ ശബ്ദം കേട്ട് കഴിയുമ്പോൾ പിന്നെ സങ്കടം കൂടും. ആ സാരില്ല, എന്തായാലും ഒരാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ. നീ തിരിച്ചു വരുമ്പോൾ വലിയൊരാളായിട്ടേ വരുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് പെരുമാറ് കല്യാണി. ഇങ്ങനെ സങ്കടപ്പെട്ട് നിന്നാൽ എങ്ങനെ ശരിയാവും? എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. നിനക്കുണ്ടാവുന്ന നേട്ടങ്ങളും ഉയർച്ചകളും അതാണ് എനിക്ക് വലുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ പോകാമെന്ന് പറയുക. എന്നാൽ പെട്ടിയെടുക്കട്ടെ കേട്ടോ എന്നും പറഞ്ഞിട്ട് എടുക്കുമ്പോൾ കിരണേട്ടാ എന്നും പറഞ്ഞ കല്യാണി കിരണിനെ കെട്ടിപ്പിടിച്ച് കരയുക. ഹ, കരയല്ലേ? അല്ല കിരണേട്ടാ, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായി, നമ്മൾ ആദ്യമായിട്ടാ പിരിയാൻ പോകുന്നേ. അതിൻ്റെ സങ്കടം എനിക്കുണ്ട്, ഭയങ്കര സങ്കടമുണ്ട് കിരണേട്ടാ. ഈ സങ്കടം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എങ്ങനെ ഇത് ഉൾക്കൊള്ളുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എന്താ കല്യാണി ഇത്, ഇങ്ങനെ കരയാനാണോ ദേ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്? നീ അവിടെ നിന്നാ വിഷമിക്കുമെന്ന് കരുതിട്ടാ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. ഇവിടെ വന്നപ്പോൾ അതിനേക്കാളും കൂടുതൽ നീ വിഷമിക്കുവാണോ? ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെ വിഷമിച്ചാ അതെനിക്കും വിഷമാവും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കിരൺ ചേർത്ത് പിടിക്കുവോ കല്യാണിയെ. ഈ സമയം രൂപയും CS കൂടെ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും യാമിനി വന്നിട്ട്, ആ എന്തായാലും കല്യാണി മോൾക്ക് നല്ല സങ്കടമുണ്ട് സാറേ. അത് കേട്ടതും അതെനിക്കറിയാം. എന്നിട്ട് മോള് റെഡിയായില്ലേ? ആ റെഡിയായിക്കൊണ്ടിരിക്കുമെന്ന് തോന്നുന്നു. നല്ല വിഷമമുണ്ട്, മോളുടെ സംസാരവും പെരുമാറ്റവും കാണുമ്പോൾ തന്നെ അറിയാം. എന്ത് ചെയ്യാനാ, നല്ലൊരു കാര്യത്തിന് വേണ്ടി പോവല്ലേ, വേറെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ മാറ്റി വയ്ക്കായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാ മോളെ ഉയരങ്ങളിലെത്തിക്കുന്നേ. മോളെ ഒരുപാട് തള്ളിക്കളഞ്ഞ അച്ഛനാ മോളുടെ കൂടെ ഉണ്ടായിരുന്നത്. അയാളിതെല്ലാം കാണണം. മോളെ തള്ളിക്കളഞ്ഞ അച്ഛനും മോളെ പറഞ്ഞ അയാൾക്ക് ഒരുപാട് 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 മാറാനുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഉദാഹരണമായിട്ടാണ് ദൈവം കല്യാണിക്ക് ഇങ്ങനെയുള്ള ഉയർച്ചകൾ കൊടുക്കുന്നത്. പക്ഷെ കല്യാണിയുടെ ഉയർച്ചകളൊന്നും കൊണ്ട് അയാൾ മാറിയിട്ടില്ല. എന്നാൽ ഇനിയും അയാൾക്ക് മാറാനുള്ള അവസരം ദൈവം കൊടുത്തുകൊണ്ടേയിരിക്കുക. അതിനുവേണ്ടി കല്യാണി ഇങ്ങനെ ഉയരങ്ങളിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കണം. അതെ, ഒരു വീട്ടിൽ നാല് ചുവരുകൾക്കുള്ളിൽ അടഞ്ഞുകൂടി കഴിഞ്ഞ മോളാ കല്യാണി. ആ കല്യാണി ഇന്ന് ഉയരങ്ങളിലേക്ക് എത്തണമെങ്കിൽ അതിൻ്റെ പിന്നിൽ വലിയൊരു ഭാഗ്യം തന്നെയാണ്. എന്തായാലും അതുകൊണ്ട് നമ്മളാരും അത് മുടക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കല്യാണിയും കിരണും താഴേക്ക് ഇറങ്ങി വരിക.
അപ്പോൾ കല്യാണിയെ കണ്ടതും രൂപ കല്യാണിയെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് കല്യാണിയെ കെട്ടിപ്പിടിച്ചിട്ട്, പോയിട്ട് വാ മോളെ, നന്നായി പോയിട്ട് വാ, മോള് വിജയിച്ചു വരണം. മോള് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. കുഞ്ഞുനാൾ മുതലേ മോൾക്ക് സങ്കടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പൊ പോയ ഫംഗ്ഷനിൽ പങ്കെടുത്ത് ഓസ്കാറൊക്കെ മേടിച്ച് സന്തോഷമായിട്ട് തിരിച്ചു വരണം കേട്ടല്ലോ. അത് കേട്ടതും കല്യാണി കരഞ്ഞു. എന്താ ഇത്, എന്തിനാ ഇങ്ങനെ കരയുന്നേ? ആ ഒന്നും പറയണ്ട എൻ്റെ അമ്മേ, രാവിലെ തുടങ്ങിയതാ കരയാൻ. ഞാൻ എന്ത് ചെയ്യാനാ? ആ മോൾക്കിനെ കുഞ്ഞിനെ കാണണമെന്നല്ല ആഗ്രഹമുണ്ടോ? ഏയ് ഇല്ല അച്ഛാ, എനിക്കവനെ കാണണ്ട. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? കല്ലുമോനെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് സങ്കടം കൂടും, പോകാൻ തോന്നില്ല അച്ഛാ, അതുകൊണ്ടാ. ആ സാരില്ല, ഇനി അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട. കല്ലുമോൻ്റെ ശബ്ദം കേട്ടില്ലെങ്കിൽ എന്താ, ഇനിയിപ്പോൾ പോകാൻ നേരം കാണണമെന്നും പറഞ്ഞ് കരയരുത്. ഇല്ലച്ചാ, ഞാൻ കരയില്ല, അവനെ കണ്ടാലേ എനിക്ക് സങ്കടം കൂടത്തുള്ളൂ എന്നൊക്കെ പറയാ. ഹാ എന്തായാലും നല്ലൊരു കാര്യത്തിന് വേണ്ടി പോകുമല്ലേ, അപ്പൊ പിന്നെ ഇങ്ങനെ സങ്കടപ്പെടേണ്ട ആവശ്യമുണ്ടോ? സന്തോഷത്തോടെ പോയിട്ട് തിരിച്ചു വരണം, അതാണ് നല്ലത്. അല്ലാതെ ഇങ്ങനെ സങ്കടപ്പെട്ടു പോയാൽ അതിനെന്തോ ഒരു ഇത്. എന്തായാലും ദേ നമ്മൾക്ക് നമ്മുടെ കുടുംബത്തിലേക്ക് ഇനി മറ്റൊരു നല്ല കാര്യം കൂടെ നടക്കാൻ പോവുക. അതൊക്കെ ആലോചിച്ചുകൊണ്ട് നല്ല സന്തോഷത്തോടെയും തൃപ്തിയോടെയും സമാധാനത്തോടെയും പോയിട്ട് വരണം. അപ്പോൾ യാമിനി, അതെങ്ങനെ കഴിയും സാറേ? കല്യാണം കഴിഞ്ഞതിന് ശേഷം കിരൺ സാറും കല്യാണി മോളും ഇതുവരെ തമ്മിൽ പിരിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ആ ഒരു സങ്കടം അവരുടെ മനസ്സിലുണ്ടാവുമല്ലോ. ആ അത് ശരിയാണ്. പക്ഷെ എന്ന് കരുതി ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരുന്ന എങ്ങനെ അവാർഡ് മേടിക്കാൻ പറ്റും? മോള് പങ്കെടുക്കുന്ന എല്ലാ കാര്യം ഒരു ഫംഗ്ഷനിലും മോൾക്ക് ഫസ്റ്റ് ഡേ ഉണ്ടാവും, എല്ലാ മത്സരത്തിലും മോൾ അവാർഡ് മേടിച്ചിരിക്കും, അതൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷെ എന്നാലും ഇതൊരു എന്താ പറയുക, ഒരു പ്രത്യേകതരം അവാർഡാ. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഈ ലോകത്ത് മോള് എല്ലാവരുടെയും മുൻപിൽ വലിയൊരാളായിട്ട് അറിയപ്പെടും എന്നൊക്കെ രൂപ പറയാണ്. ഇതൊക്കെ കേട്ടപ്പോൾ ചന്ദ്രസേനൻ, അത് ശരിയാ, എന്തായാലും മോള് പോയിട്ട് വാ. ആ എന്നാ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, കല്ലുമോനെയും അമ്മയെയും അവിടെ തന്നെ നിർത്തിയാലോ? അത് വേണ്ട, ഏത് നിമിഷവും ബോംബ് വയ്ക്കുന്ന കൂട്ടർ അവിടെ ഉള്ളത്, അതുകൊണ്ട് അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാം, അതൊന്നും ഓർത്ത് മോള് പേടിക്കണ്ട, നിങ്ങൾ പോയി കഴിഞ്ഞതും അവരെ അമ്മ ഇങ്ങോട്ട് വിളിപ്പിച്ചോളാം എന്നൊക്കെ പറയാം. അപ്പൊ കല്യാണി രൂപയുടെ കാൽക്കല്ലിൽ വീണ് അനുഗ്രഹം മേടിക്കുകയാണ്. അനുഗ്രഹിച്ച് യാത്ര പറഞ്ഞ് അവരിറങ്ങുക. ഈ സമയം അവർ കാറിൽ കയറി പോകാനൊരുങ്ങുമ്പോഴും കല്യാണി, ശരി അമ്മേ, ശരി അച്ഛാ, ശരി ആമിനി ചേച്ചി, ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് കാറിൽ കയറി. ഈ സമയം അവർ പോയി കഴിഞ്ഞതും നമ്മുടെ രൂപ, ചന്ദ്രേട്ടാ, അവരിതുവരെയും പിരിഞ്ഞിരുന്നിട്ടില്ല, എനിക്ക് തോന്നുന്നില്ല അവർ പിരിയൂന്ന്. ദാ എയർപോർട്ട് എത്തിക്കഴിയുമ്പോൾ അവർക്ക് ഭയങ്കര സങ്കടമായിരിക്കും പിരിയാൻ, അതെനിക്കും അറിയാടോ. പക്ഷെ എന്ത് ചെയ്യാനാ, ഇതുപോലുള്ള അവസരങ്ങളിൽ പിരിഞ്ഞല്ലേ പറ്റൂ. എന്തായാലും നോക്കാം എത്രത്തോളം പോകുമെന്ന്. മോള് കുറച്ചൊക്കെ സഹിച്ചാലേ എല്ലാം നടക്കൂ, അല്ലെങ്കിൽ കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കല്യാണിയെയും കിരണിനെയാണ്. ആ നിനക്ക് കുഞ്ഞിനോട് സംസാരിക്കണമെന്നുണ്ടോ കല്യാണി? ഇല്ല കിരണേട്ടാ. അപ്പോൾ കല്യാണി ഭയങ്കരമായിട്ട് കരയുക. കരയുന്നുണ്ട്. നീ എന്തിനാ കല്യാണി ഇങ്ങനെ കരയുന്നേ? വണ്ടി ഒന്ന് നിർത്തിക്കേ. എന്താ, എന്തു പറ്റി? ഒന്ന് നിർത്ത്.
അപ്പോൾ കിരൺ വണ്ടി നിർത്തി. എന്താ മോളെ, എന്തു പറ്റി? വണ്ടി തിരിച്ചു വിടുക കിരണേട്ടാ. എങ്ങോട്ട്? വീട്ടിലേക്ക്. എന്തിന്? എനിക്ക് എൻ്റെ മോനെ കാണണം. ഹാ, എൻ്റെ കല്യാണി, നീയല്ലേ പറഞ്ഞത് അവനെ കാണണ്ടെന്ന്? അതുകൊണ്ടല്ലേ അവനെ വിളിക്കാതിരുന്നത്? അത് കേട്ടതും ഇല്ല കിരണേട്ടാ, അവനെ കാണാതിരിക്കാൻ എനിക്ക് പറ്റുന്നില്ല. അവനെ കണ്ടേച്ച് തന്നെ എനിക്ക് പോണം. മോനെ കാണാതെ പോകുമ്പോൾ എനിക്ക് സങ്കടം കൂടത്തേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് മോനെ കണ്ടു തന്നെ പോണം കിരണേട്ടാ. ഹാ, അങ്ങനെ നീ പറഞ്ഞിരുന്നെങ്കിൽ അവനെ കല്ലുമോനെ വീട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നല്ലോ. നീ എന്താ കല്യാണി ഇങ്ങനെ? അത് കേട്ടതും എനിക്കറിയില്ല കിരണേട്ടാ, കല്ലുമോനെ കാണാതെ പോകുന്നത് എനിക്ക് സഹിക്കില്ല. എനിക്ക് എൻ്റെ കല്ലുമോനെ കാണണം, എനിക്ക് പോണം എന്നും പറഞ്ഞ കല്യാണി ഭയങ്കര സങ്കടത്തോടെ കരയാൻ തുടങ്ങി. അയ്യോ, എയർപോർട്ടിലേക്ക് ഇനി സമയമുണ്ടല്ലോ, സമയമില്ലല്ലോ. അതൊക്കെയുണ്ട്, 1.5 മണിക്കൂറുണ്ട്. അത്ര പെട്ടെന്നൊന്നും ഫ്ലൈറ്റ് പോകത്തില്ല, കിരണേട്ടൻ വാ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി കരഞ്ഞ നിലവിളിച്ച് കിരണിനെ തിരിച്ച് വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോവുക. ഈ സമയം കല്ലുമോനെയും ദീപയാണ് കാണിക്കുന്നവർ രണ്ടുപേരും കുഞ്ഞിനെ കല്ലുമോനെയും കളിപ്പിച്ചുകൊണ്ട് ദീപ ഇങ്ങനെ വെളിയിൽ വന്ന് നിൽക്കുക. അപ്പോഴേക്കും കിരണിന്റെയും കല്യാണിയുടെയും കാറ് കണ്ടപ്പോൾ നമ്മുടെ ദീപ ആലോചിക്കുക, ഈശ്വര, എയർപോർട്ടിലേക്ക് പോയവരെന്താ തിരിച്ചു പോന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്ക് രണ്ടുപേരും കാറിൽ നിന്നിറങ്ങി ഓടിച്ചെന്ന് കല്യാണി കല്ലുമോനെ എടുത്തിട്ട് കുറേ ഉമ്മയൊക്കെ കൊടുക്കുക. അപ്പോൾ ദീപ, എന്താ മക്കളെ ഇത്, നിങ്ങൾ എയർപോർട്ടിലേക്ക് പോയിന്നാണല്ലോ മോൻ്റെ അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞത്, പിന്നെ എന്താ ഇങ്ങോട്ട് പോന്നേ, എന്താ പറ്റിയ, എന്തെങ്കിലും കുഴപ്പമുണ്ടായോ? ഒന്നും പറയണ്ട എൻ്റെ അമ്മേ, ദാ വരുന്ന വഴി അല്ല പോകുന്ന വഴി കുഞ്ഞിനെ കാണണമെന്നും പറഞ്ഞ് ഇവൾ ഒരേ കരച്ചിൽ കരച്ചിൽ കണ്ടാൽ പിന്നെ എനിക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? നേരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോന്നു. എന്താ മോളെ ഇത്, നല്ലൊരു കാര്യത്തിന് പോകുമ്പോൾ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? എന്ത് ചെയ്യാനാ അമ്മേ, എനിക്ക് കുഞ്ഞിനെ കാണാതിരിക്കാൻ പറ്റിയില്ല, അവനില്ലെങ്കിൽ അമ്മയ്ക്കറിയാലോ എനിക്ക് പറ്റില്ല അമ്മേ എന്നൊക്കെ പറയണം. അത് കേട്ടതും അമ്മയ്ക്കറിയാം, പക്ഷെ എന്നാലും ഇപ്പോഴത്തെ സാഹചര്യം ഒന്ന് മനസ്സിലാക്കണ്ടേ? അങ്ങനെ നമ്മൾ എല്ലാത്തിനും ഇങ്ങനെ ഇതായി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവസാനം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാ രാഹുല് ജനലെ കൂടെ നോക്കുക. ഓ, അപ്പൊ ഇവള് പോയില്ലേ, ഇവളെന്താ പോകാത്തത്? ഇവള് പോയാലാണ് എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ആ, അപ്പൊ കല്യാണി കരയുന്നത് കണ്ടപ്പോ ഓ, പോകുന്നതിന് മുൻപുള്ള കണ്ണീര് കാഴ്ചയാണല്ലേ കാണുന്നത്. സാരില്ല സാരില്ല, കരഞ്ഞോ കരഞ്ഞോ, ഇഷ്ടം പോലെ കരഞ്ഞോ, നീ എത്ര വേണേലും കരഞ്ഞോ കല്യാണി, ഇനി ചിലപ്പോൾ നിനക്ക് കരയാൻ പറ്റിയില്ലെങ്കിലോ എന്നും രാഹുൽ ഇങ്ങനെ ജനലിൽ കൂടെ നോക്കി ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്താ മോളെ ഇത്, മോളിങ്ങനെ വിഷമിച്ചാ എങ്ങനെ ശരിയാവും? അല്ല, ഇപ്പൊ ഫ്ലൈറ്റിന് സമയമുണ്ടോ? ഫ്ലൈറ്റിനൊക്കെ ഒരു 1.5 മണിക്കൂർ സമയമുണ്ടമ്മേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ആ, എന്തായാലും മോനെ എത്രയും കാണാൻ പറ്റുന്ന വെച്ചാൽ കണ്ടോ, എന്നിട്ട് പോയി ഇനി അവിടെ ചെന്നിട്ട് വീണ്ടും കരയരുത്. ഇല്ല കിരണേട്ടാ, എനിക്ക് സങ്കടമൊന്നുമില്ല. പിന്നെ എൻ്റെ വേദന മുഴുവനും നിങ്ങൾ എത്രയും ദിവസം പിരിഞ്ഞിരിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോഴാ, വേറെ വിഷമമൊന്നുമില്ല. സാരില്ല, ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ഇല്ലേ, പിന്നെ എന്തിനാ വിഷമിക്കുന്നേ? പിന്നെ ഞാനിവിടെ നിന്ന് നിൻ്റെ കൂടെ പങ്കെടുക്കാൻ 2-3 ആൾക്കാരും കൂടെ വരുന്നുണ്ട്, അവരെയൊക്കെ കോണ്ടാക്ട് ചെയ്ത് പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് എന്തായാലും നീ ഒറ്റയ്ക്കൊന്നും ആയിരിക്കില്ല അവിടെ, നിനക്ക് ഇഷ്ടം പോലെ ആൾക്കാർ കൂടെയുണ്ട്, പിന്നെ എന്തിനാ പേടിക്കുന്നേ?
എനിക്ക് അവിടെ നിൽക്കാൻ പേടിയുണ്ടായിട്ടൊന്നുമല്ല, കല്ലുമോനെയും കിരണേട്ടനെയും അമ്മയെയും എല്ലാവരെയും പിരിയുന്ന കാര്യം ഓർത്തിട്ടാ. ഹാ, എൻ്റെ ദൈവമേ, എൻ്റെ കല്യാണി അതിനെന്നേക്കുമായിട്ട് പിരിയാനാണോ പറഞ്ഞത്? ഒരാഴ്ചത്തേക്കല്ലേ, എല്ലാം നല്ലതിന് വേണ്ടി, പിന്നെ എന്തിനാ നീ ഇങ്ങനെ വിഷമിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് കിരൺ ഇങ്ങനെ ആശ്വസിപ്പിക്കുക. എന്നാൽ നമുക്ക് പോകാം, ഫ്ലൈറ്റിന് സമയമായി, ആ പോവാൻ കിരണേട്ടാ എന്നും പറഞ്ഞ് അവരങ്ങനെ പോവുകയാണ്. അവർ പോയി കഴിഞ്ഞതും ദീപ ആകെ സങ്കടപ്പെട്ട് ആലോചിക്കുക. അപ്പോൾ കല്ലുമോന് ഉമ്മയൊക്കെ കൊടുത്തിട്ടാ കല്യാണി പോയത്. ഈ സമയം അവർ പോയി കഴിഞ്ഞതും രാഹുൽ അവിടെ പോയിരിക്കുക. അങ്ങനെ അവൾ പോയി. കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളുകൾക്ക് ശേഷം വീണ്ടും അവളും അവനും പിരിയാൻ പോകുന്നു. അങ്ങനെ അവർ പിരിഞ്ഞു കഴിയുമ്പോൾ ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങൾ വേറെയായിരിക്കും. എടി കല്യാണി, നീ തിരിച്ചു വരുമ്പോൾ ഇനി നിന്റെ കിരൺ നിനക്കായിട്ടുണ്ടാകില്ലടി എന്നും ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ പത്രം വായിക്കുക. പത്രം വായിക്കുന്ന സമയത്ത് RS കൺസ്ട്രക്ഷനിലെ വേക്കൻസി, ജോബ് വേക്കൻസി, എഞ്ചിനീയറിംഗ് പഠിച്ചവർക്ക് മുൻഗണന. അത് വായിച്ചുകൊണ്ടിരുന്ന രാഹുൽ സരയു മോളെ എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പൊ സരയു അങ്ങോട്ട് വരും. എന്താ വെച്ചാ, ദേ RS കൺസ്ട്രക്ഷനിൽ ജോബ് വേക്കൻസി, എഞ്ചിനീയറിംഗ് പഠിച്ച പെൺകുട്ടികൾക്ക് മുൻഗണനയുണ്ട്. അത് കേട്ടതും അതിനിപ്പം ഞാനെന്ത് ചെയ്യണം? ഞാനെന്തിനാ അതൊക്കെ അറിയുന്നേ? അവരുടെ കമ്പനിയിൽ ആളെ ആവശ്യമുണ്ടെങ്കിൽ അതിലിപ്പം എനിക്കെന്താ എന്ന്. മോളെ ദേ ഇത് നല്ലൊരു സമയാ, ഇത് നിന്റെ സമയാ, എൻ്റെ സമയോ? എനിക്കെന്തിനാ, എനിക്കെന്ത് സമയം? മോളെ ഇപ്പൊ നീ ഇവിടെ പോയി ജോയിൻ ചെയ്താ നിനക്ക് നല്ല ഇതേ കിട്ടുള്ളൂ. കാരണം ഇപ്പോൾ കല്യാണി കിരണിനോടൊപ്പം ഇല്ല. കല്യാണം കഴിഞ്ഞ് അവരാദ്യമായിട്ട് ഒരാഴ്ച പിരിഞ്ഞിരിക്കുക. ആ പിരിയൽ എന്നേക്കുമായിട്ടുള്ള പിരിക്കലായിരിക്കണം. അത് കേട്ടതും ഹാ, അതെനിക്ക് ആഗ്രഹമുണ്ട്, എന്നേക്കുമായിട്ട് അവർ പിരിയുന്നെങ്കിൽ പിരിഞ്ഞോട്ടെ, അതിൽ ഞാനെന്തിനാ RS കൺസ്ട്രക്ഷനിലേക്ക് പോകുന്നത്? എനിക്കതിൽ ഒരു ഉദ്ദേശവും ഇല്ല, ഇഷ്ടവും ഇല്ല. പിന്നെ അച്ഛനെന്താ ഇത്ര കുഴപ്പം? അത് കേട്ടതും എൻ്റെ മോളെ, ഇത് നമുക്ക് വീണ് കിട്ടിയൊരവസര, അവനെ അവളെയും തമ്മിൽ പിരിക്കാൻ വീണ് കിട്ടിയൊരവസരം. എങ്ങനെയെങ്കിലും ആ കല്യാണിയെ കിരണിൻ്റെ അടുത്തുനിന്ന് അകറ്റിയിട്ട് നിന്നെ അവൻ്റെ അടുത്തേക്ക് എത്തിക്കണം എനിക്ക്. അതിന് വേണ്ടുന്നൊരു കാര്യം ഞാൻ ചെയ്യുന്നത്. ദേ നിങ്ങൾക്ക് തലയ്ക്ക് പ്രാന്താണെന്ന് എനിക്കറിയാം, പക്ഷേ മുഴുപ്രാന്ത് കാണിച്ചാലുണ്ടല്ലോ നിങ്ങളെ ഞാൻ കൊല്ലും. എൻ്റെ അച്ഛനാണെന്നൊന്നും നോക്കില്ല. എന്നെ മനസ്സിലാക്കി എന്നെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവ് എന്നോടൊപ്പം ഉള്ളപ്പോൾ ഞാൻ എന്തിനാച്ചാ ആ തെണ്ടിയുടെ ഒപ്പം പോകുന്നേ? എനിക്കതിൻ്റെ ഒരാവശ്യമില്ല. അവനെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്, പക്ഷേ അവനെ ഞാൻ അന്ന് എത്രത്തോളം സ്നേഹിച്ചോ അതിനേക്കാളും ഡബിൾ മടങ്ങ് വെറുപ്പാ എനിക്കിപ്പോൾ അവനോടുള്ളത്. അങ്ങനെയുള്ളപ്പോൾ അവനെ എനിക്ക് സ്നേഹിക്കാൻ കഴിയോ? ഒരിക്കലുമില്ല. എനിക്ക് അവനെ സ്നേഹവും മാത്രമല്ല വെറുപ്പാ, അറപ്പും വെറുപ്പുവാ. അതുകൊണ്ട് അവനെ ഞാൻ ഇനി ജന്മത്തെ സ്നേഹിക്കില്ല, അംഗീകരിക്കുകയില്ല, സ്വീകരിക്കുകയില്ല. പിന്നെ എൻ്റെ മനുവേട്ടനുള്ളപ്പോൾ ഞാൻ എന്തിനാ അവനെ കല്യാണം കഴിക്കുന്നത്? അതിൻ്റെ ഒരാവശ്യവും എനിക്കില്ല, മനസ്സിലായല്ലോ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടത് മോളെ, ഈ അച്ഛൻ ഇതുവരെ ചെയ്തതൊക്കെ പാളിപ്പോയിട്ടേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ അച്ഛൻ ചെയ്യാൻ പോകുന്നത് പാളില്ല. ഈ അച്ഛൻ പറയുന്നത് എന്തിനാണെന്ന് നിനക്ക് പിന്നീട് മനസ്സിലാവും. എന്തായാലും ഈ അച്ഛനെ മോക്ക് ഇപ്പം മനസ്സിലായില്ലെങ്കിലും പിന്നീട് മോളച്ഛനെ മനസ്സിലാക്കും. അതുകൊണ്ട് അച്ഛൻ പറയുന്നേ, RS കൺസ്ട്രക്ഷനിൽ പോയി ജോലി ചെയ്താൽ ഉറപ്പായിട്ടും നമ്മൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കും. കല്യാണിയും കിരണും എന്നേക്കുമായിട്ട് പിരിയും. അവരിനി ജന്മത്തൊന്നിക്കാൻ പാടില്ല. അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും നമ്മൾ പോണം മോളെ. അതുകൊണ്ടാ ഞാൻ മോളോട് എന്നോടൊപ്പം നിൽക്കാൻ പറയുന്നത്. അതെ അച്ഛാ, അവളെ തോപ്പിക്കാൻ അച്ഛൻ എന്ത് വേണേലും ചെയ്തോ. ആ കിരണും കല്യാണിയും തോക്കണം. അവർ രണ്ടുപേരും ഇനി ഒരിക്കലും സന്തോഷിക്കാൻ പാടില്ല. ആ രണ്ടെണ്ണം പിരിയുന്നെങ്കിൽ അതെന്നേക്കുമായിട്ടുള്ള പിരിച്ചിലായിരിക്കണം. അങ്ങനെ പിരിഞ്ഞാൽ അച്ഛനെ ഞാൻ ഒരു അഭിനന്ദിക്കും. അച്ഛൻ എനിക്ക് വേണ്ടി ചെയ്തത് ഒരുപാട് നല്ല കാര്യമാണെന്ന് ഞാൻ പ്രോത്സാഹിപ്പിക്കും. പക്ഷേ ഇവിടെ അവർ തമ്മിൽ പിരിയാതെ എന്നെയും ആ കിരണിനെയും ഒന്നിപ്പിക്കാനാണ് അച്ഛൻ്റെ ഉദ്ദേശമെങ്കിൽ നടക്കില്ല. അത് മാത്രമല്ല, കിരണും കല്യാണിയും തമ്മിൽ പിരിഞ്ഞതിന് ശേഷം കിരണിന്റെ തലയിൽ എന്നെ കെട്ടിവെച്ച് എൻ്റെ മനുവേട്ടനെ എന്നെയും തമ്മിൽ പിരിക്കാനാണ് അച്ഛൻ്റെ ഉദ്ദേശമെങ്കിൽ പിന്നെ ഈ സരയു ആരാണെന്ന് അച്ഛനറിയും. അറിയാലോ എന്നെക്കുറിച്ച്. എനിക്ക് ജന്മം തന്ന ആളാ അച്ഛൻ. ആ അച്ഛൻ്റെ ചോരയാണ് എൻ്റെ ശരീരത്തിലൂടെ ഓടുന്നത്. പക്ഷെ ഞാനൊരു വാശി കാണിച്ചാ ഞാൻ തോക്കാറില്ല. അതുകൊണ്ട് നന്നായിട്ട് ആലോചിക്കേ. കിരണിനെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന കാര്യം ഇനി മേലെ ചിന്തിക്കരുത്, മനസ്സിലായല്ലോ? കല്യാണിയെയും കിരണിനെയും തമ്മിൽ അകറ്റി എനിക്ക് വേണ്ടി അച്ഛൻ അങ്ങനെ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ ഈ ജന്മം മുഴുവനും അച്ഛൻ എന്തു പറയുന്നത് ഞാൻ കേൾക്കും. പക്ഷേ അതിനിടയിലേക്ക് എന്നെ വലിച്ചഴക്കരുത്. അതെനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എൻ്റെ മനുവേട്ടൻ, സ്നേഹിക്കാൻ മാത്രം അറിയുന്ന എൻ്റെ മനുവേട്ടൻ, ആ മനുവേട്ടനെ വിട്ട് ഒരാളെ എനിക്ക് വേണ്ട. ഇനി ഒരാളെ ഞാൻ സ്നേഹിക്കത്തൂല്ല. ഇനി മനുവേട്ടനല്ലാതെ മറ്റൊരു പുരുഷനും എൻ്റെ മനസ്സിലേക്ക് കടന്നു വരത്തൂല്ല എന്നൊക്കെ പറഞ്ഞ് സരി അങ്ങ് പോവുക. അത് കേട്ടതും രാഹുൽ, അടേ അവനൊരു ലോക ഫ്രോഡാ, തരികിടയാ, അതറിയാതെയാ മോള് നിന്റെ ഭർത്താവിനെ ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. പക്ഷെ നാളെ അവനൊരു പക്കാ ക്രിമിനൽ ആണെന്നറിയുമ്പോ നീ തന്നെ അവനെ കൊല്ലും. അതിനു മുമ്പ് നിന്റെ ജീവിതം സേഫാക്കാനാണ് ഞാൻ കിരണിനെയും കല്യാണിയും തമ്മിൽ അകറ്റുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് കോളിംഗ് ബെൽ അടിക്കുക. അപ്പോൾ നമ്മുടെ ശാരി വന്ന് വാതിൽ തുറക്കുക. ശാരി വാതിൽ തുറന്നതും അത് താരയായിരുന്നു. താരയോട് ശാരി ചോദിക്കുക, എന്താ, എന്ത് വേണം? അപ്പൊ താര, എനിക്ക് എൻ്റെ കുഞ്ഞിനെ വേണം. കുഞ്ഞോ? നിന്റെ ഏത് കുഞ്ഞാടി ഇവിടെ ഉള്ളത്? എൻ്റെ കുഞ്ഞ് ഇവിടെ ഉണ്ട്, എനിക്ക് എൻ്റെ മോളെ കാണണം. നിന്റെ ഒരു മോളും ഇവിടെ ഇല്ല. ദേ മര്യാദയ്ക്ക് പോടി, എനിക്ക് എൻ്റെ മോളെ കാണണം, കണ്ട് ഈ ഡ്രസ്സ് കൊടുക്കണം. ഓഹോ, നിന്റെ മോൾക്ക് ഓണക്കോടിയും കൊണ്ടുവന്നാണോ? അപ്പൊ താര, അതെ, എനിക്ക് എൻ്റെ മോളെ കാണണം, അവൾക്ക് ഈ ഓണക്കോടി കൊടുക്കണം. ഹാ, എന്നാലേ എൻ്റെ മോൾക്ക് ഞാൻ ഇഷ്ടം പോലെ ഓണക്കോടി മേടിച്ചു കൊടുത്തിട്ടുണ്ട്, നീ കൊടുക്കേണ്ട ഒരാവശ്യമില്ല, മര്യാദയ്ക്ക് ഇവിടുന്ന് പോകാൻ നോക്ക്. അത് കേട്ടതും താര, ഞാൻ കാണും, കണ്ടിട്ടേ പോകും. അതിന് നിന്റെ ഏത് മോളാടി ഇവിടെ ഉള്ളത്? അപ്പോൾ എൻ്റെ മോളാ ഇവിടെ ഉള്ളത്, നിന്റെ മോളല്ല എന്നും പറഞ്ഞ് താര ആംഗ്യ ഭാഷ പറയത് കേട്ടതും ശാരിക്ക് ദേഷ്യം കയറുക. മര്യാദയ്ക്ക് പൊയ്ക്കോ, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. ഇല്ല, എനിക്ക് എൻ്റെ മോളെ കാണണം, എൻ്റെ മോളെ കണ്ടേ പറ്റൂ എന്നും പറഞ്ഞ് താര വാശി പിടിക്കുക. മര്യാദയ്ക്ക് പൊയ്ക്കോ, ഇല്ലെങ്കിൽ ഈ ശാരി ആരാണെന്ന് നീ അറിയും എന്നും പറഞ്ഞുകൊണ്ട് താര ശാരി ദേഷ്യപ്പെടുക. ദേഷ്യപ്പെടുന്നതുകൊണ്ട് താര, ഞാനേ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ, ഈ കോടി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഈ കോടി എൻ്റെ മോൾക്ക് കൊടുത്തിട്ടേ പോകും, മാറി നിൽക്കങ്ങോട്ട് എന്നും പറഞ്ഞ് താരയെ ശാരിയെ തള്ളി മാറ്റി താര അകത്തേക്ക് കയറി പോവുകയാണ്. എന്നിട്ട് സ്റ്റെപ്പിൻ്റെ അവിടെ നിന്നും മോളെ നോക്കുക. ഈ സമയം ശാരി എന്തൊക്കെ ആലോചിച്ച് കൂട്ടുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.